വചന പ്രകാശം. പ്രതികാര ചിന്ത അവസാനിപ്പിക്കാൻ സർവാധിപനോട് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ആറാം വാക്യം പറയുന്നു, കർത്താവ് എന്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? കർത്താവല്ലേ പക്ഷത്തുള്ളത്? മനുഷ്യന് മനുഷ്യനോട് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അല്ലെങ്കിൽ തന്നെ പ്രതികാരം അത് മനുഷ്യനുള്ളതല്ല. കർത്താവ് അത് ഭംഗിയായി ചെയ്തുകൊള്ളും. കർത്താവിന്റെ ക്രോധത്തിന് വിട്ടേക്ക്. മനുഷ്യനോട് പ്രതികാരം ചെയ്യാൻ കർത്താവ് പറഞ്ഞിട്ടില്ല, സമ്മതിച്ചിട്ടില്ല, അതിന് അനുവാദം കൊടുത്തിട്ടുമില്ല. മക്കളെ, രക്ഷിക്കുന്നത് കർത്താവല്ലേ, ശിക്ഷിക്കുന്നതും കർത്താവ് തന്നെയാ. രക്ഷിക്കുന്ന കർത്താവിനറിയാം ശിക്ഷിക്കാൻ. അവിടുത്തെ പ്രതികാര നിമിഷങ്ങൾ. പ്രഭാഷകൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യം പറയുന്നു, കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കുകയും അരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിച്ചു പോവുകയും ചെയ്യും. അനുതാപം നീട്ടിവെച്ചാൽ, നാളെ നാളെ എന്ന് മാനസാന്തരം നീട്ടിവെച്ചാൽ, പശ്ചാത്താപം നീട്ടിവെച്ചാൽ നീ കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകുകയാണ്, നീട്ടിവെക്കുകയാണ്. നീ ബോധപൂർവം മനസ്താപത്തിന്, മാനസാന്തരത്തിന് നീയായിട്ട് ഒരവധി കൊടുക്കുകയാണ്. കർത്താവിന്റെ പ്രതികാര നിമിഷമാ. പ്രതീക്ഷിക്കാത്ത സമയത്ത് കർത്താവിന്റെ ക്രോധം ഉണരുകയും ആ ശിക്ഷയിൽ നമ്മൾ നശിക്കുകയും ചെയ്യും. നശിക്കാതിരിക്കാൻ, കർത്താവിന്റെ ക്രോധം നമ്മുടെ നേരെ ഉണരാതിരിക്കാൻ മക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കോപാഗ്നിയിൽ പെടാതിരിക്കാൻ പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എന്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. റോമ പന്ത്രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം.